ഹാ പൂക്കളെ, ചേർക്കാം കൈകളെ, ശരിക്ക് ചേർന്ന് വിത്ത വിത്ത് വിതറാം നമ്മളെ. നേരിൻ പാതയിൽ നടത്തിയാലയം നേർവെളിച്ചമിൽ നടത്തി ദാറുൽ ഉലൂമിതിൽ. ഈ മഷികളിൽ നമുക്ക് തീർക്കണം, ഇൽമിലെങ്കും പങ്ക് നാം വഹിച്ച് നേടണം. തീജ്വാലയായി പടർന്ന പടനില ബദറുഹദിൻ ഖൈബർ മക്കൾ തന്റെ നേട്ടം പോൽ. പടിയൊരു കിട കടന്നിടുമാ നിണമിന്മേലിലായി പടസട കുടയുന്നു ഹുസ്നി കൂട്ടർ മണ്ണിലായി. കൺകുളിർമയായി അബൂഉമാമയോർ നിനച്ച നല്ല കനവ് നട്ട് മെച്ചമാക്കിയോർ. കാറ്റു പറയുമീ വിജയ വിപ്ലവം നേടിദാറിൻ മക്കളിന്ന് എത്തി പരിമളം. വരിക വരിക അരികിൽ ചേർന്ന് വിരൽ ചേർക്കുക, തരിക തരിക നിങ്ങളൂർജം ജീവുമിവിടമിൽ. നാഥാ നൽകണം നീ കരുത്തിനെ, നാൾ വഴികൾ നാളമായി ജ്വലിച്ചു ജ്വാലയിൽ.